പൂജപ്പുര യുവജന സമാജം ഗ്രന്ഥശാല പ്ലാറ്റിനം ജൂബിലിയിലേക്ക്. തിരുവിതാംകൂറിന്റെ ചരിത്രത്തിൽ ഇടമുള്ള പൂജപ്പുരയിൽ 1948-ൽ സാമൂഹ്യ സേവനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ കൂട്ടായ്മ 1949-ൽ ഒരു വായനശാലയായി മാറി.
പൂജപ്പുര യുവജന സമാജം ഗ്രന്ഥശാല ഇന്ന് പ്ലാറ്റിനം ജൂബിലി വർഷത്തിലേക്ക് കടക്കുകയാണ്. 1948-ൽ ഒരു കൂട്ടം ചെറുപ്പക്കാർ സാമൂഹ്യ സേവനത്തിന് വേണ്ടി രൂപീകരിച്ച സംഘടന 1949-ൽ ലൈബ്രറിയായി രൂപീകൃതമായി. ഈ വായനശാല ഇന്ന് 25,000 പുസ്തകങ്ങളും A+ ഗ്രേഡുമുള്ള വായനശാലയാണ്. ഇവിടെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും പ്രയോജനകരമായ നിരവധി പദ്ധതികൾ നടപ്പിലാക്കി വരുന്നുണ്ട്.
വായനയെ സ്നേഹിക്കുന്ന പല തലമുറകളുടെ കരുതലാണ് ഈ ഗ്രന്ഥശാലയെ വളർത്തിയത്. 25,000-ത്തിലധികം പുസ്തകങ്ങളുള്ളതും ഗ്രേഡിംഗ് നിലവാരത്തിൽ A+ പദവിയിലുമാണ് ഇന്ന് ഈ ഗ്രന്ഥശാല. ഗ്രന്ഥവാണി എന്ന ത്രൈമാസികയും പുസ്തക പ്രസാധനവും ഇവിടെയുണ്ട്. 4 വർഷം കൊണ്ട് 30 പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ബാലവേദി, യുവത, വനിതാവേദി, വയോജന സൗഹൃദ സമിതി, അതായത് ഹാപ്പിനെസ് ഫോറം, ഫിലിം സൊസൈറ്റി, സാഹിത്യവേദി, പ്രസാധക സംഘം എന്നിവ ഗ്രന്ഥശാലയ്ക്ക് കരുത്തു പകരുന്നു. മത്സര പരീക്ഷ പരിശീലനം, കുട്ടികൾക്ക് ലിറ്റിൽ തിയേറ്ററും കിഡ്സ് ലൈബ്രറിയും, കരിയർ ഗൈഡൻസ്, പുസ്തക ചർച്ച, പുസ്തകോത്സവം, പുസ്തകക്കുറി, വീടുകളിൽ പുസ്തകം എത്തിക്കുന്ന വനിതാ വയോജന പുസ്തക വിതരണ പദ്ധതി, വായനാ വസന്തം, വീട്ടുമുറ്റ പുസ്തക ചർച്ച, റീഡിംഗ് തിയേറ്റർ തുടങ്ങിയ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ ഈ ഗ്രന്ഥശാലയെ വേറിട്ടതാക്കുന്നു. കുട്ടികളിൽ വായനാശീലം വളർത്താൻ പുസ്തകം എന്റെ ചെങ്ങാതി എന്നൊരു കൂട്ടായ്മയും പ്രവർത്തിക്കുന്നു. പ്രതിവർഷം 10 പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ച് അർഹരായവരെ അംഗീകരിക്കുന്ന ഈ ലൈബ്രറിക്ക് താലൂക്കിലെ മികച്ച ലൈബ്രറിക്കുള്ള പുരസ്കാരം, കണ്ണൂർ ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെ പ്രഥമ IV Das പുരസ്കാരം, പൂർണ്ണ പബ്ലിക്കേഷന്റെ പ്രഥമ NE Balram പുരസ്കാരം എന്നിവ ലഭിച്ചിട്ടുണ്ട്.
പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന ഈ വേളയിൽ 10 മാസം നീണ്ടു നിൽക്കുന്ന പൊതുപരിപാടികളും അതോടൊപ്പം 75 ആനുകാലിക പ്രസിദ്ധീകരണങ്ങൾ വായനശാലയിൽ എത്തിക്കുന്നതിനും വിവിധ മേഖലയിലുള്ള 75 ആളുകളെ ആദരിക്കുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. ഈ വായനശാലയുടെ മുൻഗാമികളെല്ലാം വളരെ പ്രഗത്ഭരായി സമൂഹത്തിൻ്റെ ഉന്നതങ്ങളിലിരുന്ന ആളുകൾ നേതൃത്വം കൊടുത്ത വായനശാലയാണ്. ഈ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇതിന് നേതൃത്വം കൊടുക്കുന്നത് രാധാകൃഷ്ണൻ പ്രസിഡൻ്റായുള്ള കമ്മിറ്റിയും ഈ ആഘോഷ കമ്മിറ്റി യുടെ ചെയർമാനായി EK Harimar, അദ്ദേഹം പ്രസിദ്ധ എഴുത്തുകാരനും വായനശാലയുടെ പ്രവർത്തനങ്ങളിൽ നിരന്തരം പങ്കെടുക്കുന്ന അദ്ദേഹമാണ് ഈ കമ്മിറ്റിയുടെ സംഘാടക സമിതി ചെയർമാനും. വായനശാലയുടെ ഭരണസമിതി അംഗങ്ങൾ ഉൾപ്പെടുന്ന ഒരു ബൃഹത്തായ കമ്മിറ്റിയാണ് ഈ പരിപാടികൾ നടത്തുന്നത്. ഈ വർഷത്തെ ആദരം ഏറ്റുവാങ്ങുന്നത് പെരുവട്ടം ശ്രീധരൻ സാർ. അദ്ദേഹം അറിയപ്പെടുന്ന കേരളത്തിലെ എഴുത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ ശാരീരിക അവശത മൂലം വീട്ടിൽ ചെന്നാണ് അദ്ദേഹത്തെ ആദരിക്കുന്നത്. അതുപോലെ വി ബാബുസേനൻ, അദ്ദേഹവും വളരെ അറിയപ്പെടുന്ന എഴുത്തുകാരനാണ്. അദ്ദേഹം വായനശാലയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കെടുക്കുന്ന അദ്ദേഹത്തെയും വീട്ടിൽ ചെന്ന് ആദരിക്കുന്നു.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്ലാറ്റിനം ജൂബിലി ആഘോഷം 28-ന് വൈകുന്നേരം 5-ന് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യും.